ഇന്ന് പ്രണയദിനം, Valentine's Day, പ്രണയിതാക്കളുടെ ദിവസം, പ്രണയിക്കുന്നവരുടെ ദിവസം, പ്രണയിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ ദിവസം, പ്രണയമുള്ളവരുടെ ദിവസം. സാഹിത്യരചനകളിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിട്ടുള്ളത് പ്രണയമാണ്. പ്രണയത്തിന് വേണ്ടി ത്യജിക്കപ്പെട്ടവരും ത്യജിച്ചവരും ആയിട്ടുള്ള ആൾക്കാർ ഒട്ടനവധി. സ്വത്തും പണവും ധനവും എല്ലാം ത്യജിച്ചവർ, കുടുംബം ത്യജിച്ചവർ, അങ്ങനെ പലതും പലതും നഷ്ടപ്പെടുത്തിയവർ, പല ഹീനകൃത്യവും ചെയ്തവർ, അങ്ങനെ ഒത്തിരിയും ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ പ്രണയത്തിലുണ്ട്. അതൊക്കെ പ്രണയമാണോ തീവ്രമായ മറ്റൊരു വികാരമാണോ എന്നറിയില്ല. എങ്കിലും പ്രണയം ഒരിക്കലും തീർത്താൽ തീരാത്ത അഭിനിവേശമാണ്, ഒരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അഭിനിവേശമാണ്. നമ്മൾ പ്രണയിക്കുന്നവരും നമ്മളെ പ്രണയിക്കുന്നവരുമായ ഒട്ടനവധി ആൾക്കാർ ഈ സമൂഹത്തിൽ നമ്മൾ അറിയാതെ കിടപ്പുണ്ട്. നമ്മളെ പ്രണയിക്കുന്നവർ എല്ലാം ഒരു ദിവസം നമ്മുടെ മുന്നിൽ വന്നാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ഇത്രയേറെ ആൾക്കാർ നമ്മളെ പ്രണയിക്കുന്നുണ്ടോ, നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ടോ, നമ്മളെ ആഗ്രഹിക്കുന്നുണ്ടോ, നമ്മളെ കാമിക്കുന്നുണ്ടോ എന്ന് നമ്മൾ അത്ഭുത പരതന്ത്രരായി പോകും. പ്രണയം ഒരിക്കലും പറഞ്ഞാൽ അവസാനിക്കാത്ത ഒരു വികാരമാണ്. പ്രണയം കാമത്തിൻ്റെ ആദ്യ സ്റ്റെപ്പാണ് എന്ന് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഈ പ്രണയം ഒരു സുഖാനുഭൂതിയാണ്. പ്രണയിക്കാത്തവരും പ്രണയിച്ചിട്ടില്ലാത്തവരുമായ ഒട്ടനവധി ആൾക്കാരുണ്ടെങ്കിലും അവരുടെയൊക്കെ മനസ്സിൽ പ്രണയം എന്ന വികാരം എപ്പോഴെങ്കിലുമൊക്കെ ഉടലെടുത്തിട്ടുണ്ടാകാം എന്നാണ് ഞാൻ അനുമാനിക്കുന്നത്. പ്രണയം ഒരു സുഖകരമായ വികാരമാണ്, അവസ്ഥയാണ്, ഒരു സന്തോഷമാണ്, ഒരു ദുഃഖമാണ്, ഒരു നൊമ്പരമാണ്. അങ്ങനെ അങ്ങനെ പ്രണയത്തെപ്പറ്റി നമുക്ക് വളരെ വാചാലമായി സംസാരിക്കാം. മറ്റൊരു വികാരത്തെപ്പറ്റിയും ഇത്രയേറെ വാചാലമായി സംസാരിക്കാൻ പറ്റില്ല. മറ്റൊരു വികാരവും ഇത്ര തീവ്രമായിരിക്കില്ല. മറ്റൊരു വികാരത്തിനും ഇത്രയും സൗരഭ്യം ഉണ്ടാവില്ല, സൗന്ദര്യമുണ്ടാകില്ല. മറ്റൊരു വികാരത്തിനും ഇത്രയും ഗാഢതയുണ്ടാവില്ല. അപ്പോൾ പ്രണയിക്കുന്നവർ പ്രണയിക്കട്ടെ, അവരെ പ്രണയിക്കാൻ അനുവദിക്കൂ. പ്രണയിക്കുന്നവർ പരസ്പരം അറിയിക്കട്ടെ, അറിയട്ടെ, അറിയിക്കട്ടെ. നമ്മൾ ഇഷ്ടപ്പെടുന്നവർ ചിലപ്പോൾ നമ്മളെ ഇഷ്ടപ്പെട്ടില്ല എന്നിരിക്കാം. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മളെ ഇഷ്ടപ്പെടുന്നവരെ നമ്മൾ ഇഷ്ടപ്പെടാൻ ശ്രമിക്കുക.
എന്ന് വെച്ച് ത്യാഗം ചെയ്ത് നമ്മളെ ഇഷ്ടപ്പെടുന്നവരെ എല്ലാം സ്വീകരിക്കണം എന്നല്ല. ഒരുവിധം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. എല്ലാവരും പ്രണയിക്കുക. പ്രണയത്തിന് പ്രായഭേദം ഇല്ല, പ്രണയത്തിന് ജാതിമതഭേദമില്ല, വർഗവർണ്ണഭേദമില്ല, ദേശഭേദമില്ല. ആർക്കും എവിടെയും എപ്പോഴും പ്രണയിക്കാം. പ്രണയം ഒരു സന്തോഷമാണ്. പ്രണയം ഒരു അത്യാഹ്ലാദമാണ്. പ്രണയം ഒരു ഉറപ്പാണ്. നല്ല പ്രണയം. കൊല്ലാനും നശിപ്പിക്കാനും നടക്കുന്നതൊന്നും പ്രണയമല്ല. അത് പ്രണയത്തിൻ്റെ മൂടുപടം അണിഞ്ഞ മറ്റെന്തൊക്കെയോ ദുഷ്ടവികാരങ്ങളാണ്. പ്രണയത്തിന് വേണ്ടി കൊല്ലുക, പ്രണയത്തിന് വേണ്ടി ആസിഡ് ഒഴിക്കുക എന്നൊക്കെയുള്ള ആൾക്കാരുണ്ട്. അതൊന്നും പ്രണയമല്ല. അതൊക്കെ ക്രൂരമായ മറ്റു വികാരങ്ങളാണ്. പ്രണയം എപ്പോഴും ത്യാഗം ചെയ്യുന്നതാണ്. പ്രണയിക്കുന്ന ഒരു പെണ്ണ് നമ്മളെ വിട്ടുപോയാൽ അവൾ നന്നായി വരട്ടെ എന്ന് പറയാനുള്ള മനസ്സുണ്ടെങ്കിൽ അതാണ് യഥാർത്ഥ പ്രണയം. പ്രണയിക്കുന്ന ഒരു പുരുഷൻ നമ്മളെ വിട്ടുപോയാൽ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് അവനെ വിടവാങ്ങാൻ അനുവദിക്കുന്നതാണ് നല്ല പ്രണയം. അപ്പോൾ എല്ലാ തലമുറകളോടും എനിക്ക് പറയാനുള്ളത്, പ്രണയം മനസ്സിൽ സൂക്ഷിക്കുക, പ്രണയം പ്രകടിപ്പിക്കുക, പ്രണയം കൊണ്ട് സഹായം ചെയ്യുക. അങ്ങനെയൊക്കെ നല്ല രീതിയിൽ പോസിറ്റീവായിട്ടുള്ള പ്രണയത്തെ നമുക്ക് പ്രണയിക്കാം. പോസിറ്റീവായിട്ടുള്ള പ്രണയത്തെ നമുക്ക് പ്രണയിക്കാം. ഒരിക്കലും നെഗറ്റീവാകാതെ ആ സന്തോഷത്തിൽ നമുക്ക് പങ്കുചേരാം. പ്രണയിക്കുന്നവർ എന്നും സന്തുഷ്ടരായിരിക്കട്ടെ. അവരുടെ നൊമ്പരങ്ങൾ നൊമ്പരങ്ങൾ പോലും സന്തോഷകരമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാവർക്കും പ്രണയദിനാശംസകൾ. ആർക്കെങ്കിലും എന്നെ പ്രണയിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പ്രണയിക്കാം. ഈ അമ്പത്തേഴാം വയസ്സിലും പ്രണയം ഞാൻ മനസ്സിൽ സൂക്ഷിക്കുന്നതുകൊണ്ടാണ് ഇത്രയേറെ വാചാലനാകാൻ കഴിയുന്നത്. പ്രണയം ഇപ്പോഴും എൻ്റെ മനസ്സിൽ ഉറവ് പറ്റാതെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് പ്രണയിനികളെ വരൂ, പ്രണയിക്കൂ.